സ്ലബ് സിൽക്കിൽ വരുന്ന എംബ്രോയിഡേർഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. മെറൂൺ ഷെയ്ഡിലുള്ള സ്ലബ് സിൽക്ക് ആണ്. അതിലേക്കാണ് നല്ല ഹെവി ആയിട്ടുള്ള തിക്ക് ത്രെഡ് എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലേക്ക് ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ഒരു blue and maroon green, light green കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, five ninety nine only. Medium, large, X L and double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം ഓർഡർ ചെയ്തു. കളർ വന്ന് navy blue and dark pink കോമ്പിനേഷനിലാണ് അടുത്ത കളർ വരുന്നത്. വരുന്നത് navy blue slub silk fabric ആണ്. അതിലേക്ക് ഡാർക്ക് പിങ്ക് വിത്ത് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കാണ്. ത്രെഡ് എംബ്രോയിഡറി ആണ്. നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഓഫർ പ്രൈസിലാണ് slub silk five ninety nine.